55 മ്യൂച്വൽ ഫണ്ട്സ് ഉണ്ട്. ആ 55 മ്യൂച്വൽ ഫണ്ട്സിന്റെ ഓരോ മ്യൂച്വൽ ഫണ്ടിലും മൾട്ടിപ്പിൾ സ്കീംസ് ഉണ്ടായിരിക്കും. ഓക്കെ, ഇപ്പൊ മ്യൂച്വൽ ഫണ്ടിൽ ആ മൾട്ടിപ്പിൾ സ്കീംസിൽ അത് ലേബിൾഡ് പ്രോഡക്റ്റ് ആണ്. ഓരോ സ്കീമിന്റെയും ക്യാരക്ടർ എന്താന്ന് ആദ്യം തന്നെ ഡിഫൈൻ ചെയ്തിട്ടുണ്ടാവും.
സാമ്പത്തിക സാക്ഷരതയിൽ നാം ഇനിയും ഏറെ ദൂരം പോകേണ്ടതുണ്ടെന്നും സ്റ്റോക്ക് മാർക്കറ്റിൽ പൊതുജനങ്ങളുടെ പങ്ക് വളരെ പരിമിതമാണെന്നും സാമ്പത്തിക വിദഗ്ധനും സെബിയുടെ അംഗീകാരമുള്ള ഇംപെക്സ് അർത്ഥസൂത്ര പോർട്ട്ഫോളിയോ സ്ഥാപകനും എംഡിയുമായ പി ആർ ദിലീപ് പറഞ്ഞു.
സേവിങ് is not, ഇതാണ് ആദ്യത്തെ ലെസൺ. പലരും സേവിങ്സ് ഇൻവെസ്റ്റ്മെന്റ് ആണെന്നുള്ള ഒരു കൺഫ്യൂഷൻ. വ്യത്യാസം എന്താ നമുക്ക് നോക്കാം. സേവിങ്സ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളുടെ ഇൻകം മൈനസ് എക്സ്പെൻസസ്.
സ്കൂൾ തലം മുതലേ മ്യൂച്വൽ ഫണ്ടിന്റെ പ്രത്യേകതകളെയും ഷെയർ മാർക്കറ്റിനെ കുറിച്ചും പഠിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വെളിയങ്കോട് എംടിഎം കോളേജ് കൊമേഴ്സ് വിഭാഗം സംഘടിപ്പിച്ച Financial Wisdom for Young Minds എന്ന ഫാക്കൽറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പി ആർ ദിലീപ്. പ്രിൻസിപ്പൽ അബ്ദുൽ കരീം അധ്യക്ഷനായിരുന്നു. പി ആർ ദിലീപിനുള്ള ഉപഹാരം കൊമേഴ്സ് വിഭാഗം മേധാവി സി മായ നൽകി. Academic coordinator Satheesh Kumar, IQAC coordinator Abdul Wasih, staff secretary Thasleem എന്നിവർ ആശംസകൾ നേർന്നു. മായ സി സ്വാഗതവും പ്രോഗ്രാം കോർഡിനേറ്റർ സബിത നന്ദിയും പറഞ്ഞു. CNTV Veliyankode.